നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നഗരഹൃദയത്തിലെ ബസ് സ്റ്റാൻഡ് ഠാണ മെയിൻ റോഡിലുള്ള ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി വളപ്പിലെ പടുകൂറ്റൻ മരം കോടതി കെട്ടിടത്തിലേക്ക് കടപുഴകി വീണു. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് സംഭവം. കോടതി വളപ്പിൽ പാർക്ക് ചെയ്തിരുന്ന നിരവധി കാറുകളും ബൈക്കുകളും തകർന്നു. ആളപായമില്ല. കോടതി നടപടികൾക്കെത്തിയ അഭിഭാഷകരുടെയും കക്ഷികളുടെയും വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. അപകടാവസ്ഥയിലായ മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് മാർച്ച് ഇരുപത്തഞ്ചിന് നഗരസഭയ്ക്ക് കത്ത് നൽകിയിരുന്നെങ്കിലും പ്രസ്തുത സ്ഥലം കൂടൽമാണിക്യം ദേവസ്വത്തിന്റേതാണെന്നും ദേവസ്വത്തിനാണ് അപേക്ഷ നൽകേണ്ടതെന്നും അറിയിച്ച് നഗരസഭയിൽ നിന്ന് കത്ത് ലഭിക്കുകയായിരുന്നെന്ന് അഭിഭാഷകർ പറഞ്ഞു. ഇതേ തുടർന്ന് കൂടൽമാണിക്യം ദേവസ്വത്തിനും മരത്തിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി കത്ത് നൽകിയിരുന്നു. വിവരമറിഞ്ഞെത്തിയ ഫയർഫോഴ്സ് ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് മരം മുറിച്ചു നീക്കിയത്.
ഫയർഫോഴ്സ് മരം മുറിക്കാനായിട്ട്.
ഒരു സെക്കൻഡ് ഒന്ന് കിടന്നോളൂ.
അങ്ങനെ പോലെ.
ചില്ല് പോയി എന്റെ അല്ലേ? പോയി പോയി.
ആൾക്കാരെ ഫയർ.
സമസ്ത കേരള വാര്യർ സമാജം നാൽപ്പത്തിയേഴാം സംസ്ഥാന സമ്മേളനം മേയ് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ ഇരിഞ്ഞാലക്കുട രാജീവ് ഗാന്ധി മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
സമസ്ത കേരള വാര്യർ സമാജത്തിൻ്റെ നാൽപ്പത്തിയേഴാമത് വാർഷികം ഇരിങ്ങാലക്കുടയിൽ വെച്ച് മെയ് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ ആഘോഷിക്കുകയാണ്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള കുടുംബങ്ങൾ സംഗമിക്കുന്ന ഒരു ഒരു മീറ്റിംഗ് യോഗമായിരിക്കും ഇരിങ്ങാലക്കുടയിൽ വെച്ച് നടക്കുന്നത്. കൂടാതെ തന്നെ വാർഷികത്തിനുള്ള പ്രതിനിധി സമ്മേളനം ഇരുപത്തിനാലാം തീയതി നടക്കും. ഇരുപത്തഞ്ചാം തീയതി അതിൻ്റെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നു. പിന്നെ സർഗോത്സവം, അംഗങ്ങളുടെ, സമുദായത്തിലെ അംഗങ്ങളുടെയും മക്കളുടെയും കലാപരിപാടികൾ ഉണ്ടായിരിക്കും. രണ്ട് ദിവസം ഒരു ഉത്സവമേളയായിട്ട് എല്ലാ വർഷവും ഇത് ആഘോഷിക്കുന്നതാണ്. ഞങ്ങൾക്ക് ഈ വർഷം പ്രധാനമായിട്ടുള്ള പറയാനുള്ളത് ഉണ്ണായി വാര്യർ സ്മാരക അവാർഡ് കലാമണ്ഡലം പത്മശ്രീ കലാമണ്ഡലം ഗോ ഡോക്ടർ ഗോപിയാശാന് നൽകുന്നു എന്നുള്ളതാണ്. വേറൊന്നുള്ളത് എൻ വി കൃഷ്ണവാര്യർ അവാർഡ് പ്രശസ്ത സാഹിത്യകാരനായ കെ വി രാമകൃഷ്ണൻ ഇദ്ദേഹത്തിന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ഈ ഞങ്ങളുടെ സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് നടക്കുന്നതാണ്.
നമ്മുടെ സമസ്ത കേരള വാര്യർ സമാജത്തിന്റെ സമ്മേളനം മെയ് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ Irinjalakuda Rajiv Gandhi municipal town hall Unnayi Warrier നഗറിലാണ് നടക്കുന്നത്. സമാജത്തിലൂടെ സാമുദായിക മുന്നേറ്റം എന്ന സന്ദേശമാണ് ഈ വർഷം നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത്. നമ്മൾ ഇരുപത്തിനാലാം തീയതി രാവിലെ എട്ടരയ്ക്ക് ചോറ്റാനിക്കരയിൽ നിന്ന് എത്തുന്ന പതാകയ്ക്കും ഗുരുവായൂരിൽ നിന്ന് വരുന്ന ദീപശിഖയ്ക്കും സ്വീകരണം നൽകും. ഒമ്പത് പത്തിന് സംസ്ഥാന പ്രസിഡന്റ് പി കെ മോഹൻദാസ് പതാക ഉയർത്തും. തുടർന്ന് മാതൃപൂജ കേളി. പത്തിന് സമ്മേളനം പത്മശ്രീ പെരുമനം കുട്ടന്മാരാർ ഉദ്ഘാടനം ചെയ്യും. കോയമ്പത്തൂർ ആയുർവേദ ഫാർമസി എം ഡി ദേവിദാസ് വാര്യർ മുഖ്യാതിഥിയായിരിക്കും. പതിനൊന്നിന് പ്രതിനിധി സമ്മേളനം. വൈകിട്ട് നാലിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. പ്രഥമ ഉണ്ണായി വാര്യർ പുരസ്കാരം പത്മശ്രീ ഗുരു ഡോക്ടർ കലാമണ്ഡലം ഗോപിയാശാന് മന്ത്രി സമർപ്പിക്കും. എൻ വി കൃഷ്ണവാര്യർ അവാർഡ് പ്രശസ്ത കവി കെ വി രാമകൃഷ്ണനും നൽകും. നഗരസഭാ അധ്യക്ഷ മേരിക്കുട്ടി ജോയ് മുഖ്യാതിഥിയായിരിക്കും. ജീവകാരുണ്യ പ്രവർത്തനം, കഴകോപാസന എൻഡോൺമെന്റ്, തീർത്ഥം സാംസ്കാരിക അവാർഡ്, സമാജം ചരിത്ര പുസ്തക പ്രകാശനം എന്നിവ ചടങ്ങിൽ വെച്ച് നിർവഹിക്കുന്നതാണ്.
Koodalmanikyam Devaswom chairman C K Gopi, Soniyagiri തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് നമ്മുടെ ഒരു സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളുണ്ടാവും. ആ സർഗോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് സിനിമാ നിർമ്മാതാവ് ലക്ഷ്മി വാര്യറാണ്. ഇനി ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ നമ്മുടെ കുലത്തൊഴിലായ മാലകെട്ട് മത്സരം. ഒമ്പത് മണിക്ക് കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നിന്നും സമ്മേളന നഗരിയിലേക്ക് സാംസ്കാരിക ഘോഷയാത്ര. ഒമ്പത് മുപ്പതിന് മെഗാ തിരുവാതിര, ഏകദേശം അറുപത് എഴുപത് വനിതകൾ പങ്കെടുക്കുന്ന മെഗാ തിരുവാതിര. പത്തേകാലിന് വനിതാ സംഗമം കഥാകൃത്ത് രേഖയും പതിനൊന്ന് മുപ്പതിന് യുവജന സംഗമം കണ്ണൻ സി എസ് വാര്യറും ഉദ്ഘാടനം ചെയ്യും. പന്ത്രണ്ട് മുപ്പതിന് സമാപന സമ്മേളനം സിനിമാ നടനും കാരിക്കേച്ചറിസ്റ്റുമായ ജയരാജ് വാര്യർ ഉദ്ഘാടനം ചെയ്യും. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി മാധവൻകുട്ടി വാര്യർ മുഖ്യാതിഥിയായിരിക്കും. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടക്കും. നമ്മളിതിലിപ്പോൾ ഇതിൽ കേന്ദ്ര വാർഷികം എന്ന് പറയുന്നത് നമ്മളെന്താ വെച്ചാൽ സംസ്ഥാനം മുഴുവൻ, അത് കൂടാണ്ട് കോയമ്പത്തൂരും കൂടി നമ്മുടെ ഇതിൽ യൂണിറ്റിൽ വരുന്നുണ്ട്. ഇതൊരു സംസ്ഥാന സമ്മേളനം ആണ്. നല്ല നിലയിൽ ഇതിൻ്റെ നാൽപ്പത്തേഴാമത്തെ സമ്മേളനം ഇരുപത്തിമൂന്നാം തീയതി വൈകിട്ടുണ്ട്. അത് പിന്നെ ഡി ബി മീറ്റിങ്ങും നമ്മുടെ കാര്യങ്ങളുള്ളൂ. ഇരുപത്തിനാലാം തീയതി രാവിലെ തൊട്ട് ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം മൂന്ന് മണി വരെ ഉണ്ട്. എല്ലാ മാധ്യമക്കാരുടെയും എല്ലാ സഹകരണവും കാര്യങ്ങളും വേണം. നല്ല പരിപാടിയായിട്ട് നടത്തുന്നുണ്ട്.
ഇവിടെ എന്റെ പേര് ഉണ്ണികൃഷ്ണ വാര്യർ എന്നാണ്. തൃശ്ശൂർ ജില്ലയിൽ വച്ച് നടത്തുന്നത് തന്നെ ഞങ്ങൾക്ക് വളരെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അതിൽ ഇരിങ്ങാലക്കുട ഒരു ആതിഥേയ നഗരം ആയിട്ടാണ് പൊതുവെ ഞങ്ങളൊക്കെ അറിയുന്നത്. ഇവിടെ സംഗമേശ്വരനെ തൊഴാൻ വരൽ ഞങ്ങളുടെ ഒരു പ്രധാനമായിട്ടുള്ള ചടങ്ങാണ്, വാര്യന്മാർക്ക് പ്രത്യേകിച്ചും. അപ്പോൾ ഇവിടെ വെച്ച് നടത്താൻ പറ്റിയ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും നല്ലോണം അതിന് വേണ്ട സഹകരണവും സഹായവും തരണമെന്ന് അപേക്ഷിക്കാനാണ് പ്രധാനമായിട്ടെൻ്റെ ആവശ്യം. അപ്പം ഭംഗിയായിട്ട് നടത്താൻ സംഗമേശ്വരൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സമസ്ത കേരള വാര്യർ സമാജത്തിൻ്റെ നാൽപ്പത്തേഴാം വാർഷികം സാംസ്കാരിക നഗരിയായിട്ടുള്ള ഇരിങ്ങാലക്കുടയിൽ വെച്ച് നടത്തുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഈ പൈതൃക നഗരത്തിൽ വെച്ചിട്ട് കേരളത്തിലെമ്പാടുമുള്ള വാര്യർ സമുദായ അംഗങ്ങളുടെ ഒരു കൂട്ടായ്മയും സർഗാത്മകതയും അതുപോലെ തന്നെ വിവിധ തരം എൻഡോമെൻറ്റുകളുടെ കലോപാസന അവാർഡുകൾ എല്ലാം വിതരണം ചെയ്യുന്ന ഈ ചടങ്ങിലേക്ക് മാധ്യമ പ്രവർത്തകരെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
President P K Mohandas, treasurer V V Gireesan, secretary A C Suresh, ജില്ലാ പ്രസിഡന്റും വർക്കിംഗ് ചെയർമാനുമായ കെ ഉണ്ണികൃഷ്ണ വാര്യർ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. Say no to drugs, yes to dance എന്ന സന്ദേശം മുൻനിർത്തി ഇരിഞ്ഞാലക്കുട കാത്തലിക് സെന്ററിലെ എജസ് ഡാൻസ് കോറിയോഗ്രഫി സംഘടിപ്പിക്കുന്ന mega dance show Ajwan two K twenty five May ഇരുപത്തിമൂന്നിന് വൈകിട്ട് ആറ് മണി മുതൽ ഒൻപത് മണി വരെ Irinjalakuda Saint Thomas Cathedral Zion ഹാളിൽ അരങ്ങേറുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രിയപ്പെട്ടവരെ, ഇരിങ്ങാലക്കുടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡാൻസ് വിദ്യാലയമാണ് എ ജെ എസ് ഡാൻസ് choreography. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇരിങ്ങാലക്കുടയിൽ പഠി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ നൃത്ത വിദ്യാലയം നമുക്കറിയാം, ഇന്നത്തെ യുവതലമുറ രാസലഹരിയോട് പ- പതുക്കെ പതുക്കെ ആകൃഷ്ടരായിക്കൊണ്ടിരിക്കുന്ന, അല്ലെ അതിൻ്റെ ഭീകരത വെളിവാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. കലയും കായികവും സ്പോർട്സും ഒക്കെ തന്നെ പുതിയ തലമുറയ്ക്ക് ഉണ്ടാവേണ്ടത് അനിവാര്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഏജസ് ഡാൻസ് കൊറിയോഗ്രാഫി ഇന്ന് നൃത്തത്തിലൂടെ പുതിയ യുവാക്കളെ, യുവതി യുവാക്കൾക്ക് ഒരു പുതിയ ആരോഗ്യം സമ്മാനിക്കുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നത്. എ ജെ എസ് ഡാൻസ് അക്കാഡമിയുടെ ഏഹ്, മുഖ്യ ഏഹ്, ഏഹ്, അധ്യാപകനും അത് നയിക്കുന്ന ശ്രീ ഏബലിനെ ഏബൽ നമ്മളോട് സംസാരിക്കും.
ആ, നമുക്ക് ആ, നമ്മുടെ ഷോ നമ്മൾ ഇരുപത്തി മൂന്നാം തീയതിയാണ് നമ്മൾ നടത്തുന്നത്. കഴിഞ്ഞ രണ്ട് മാസമായിട്ട് നമ്മൾ കേരളത്തിൽ വളരെ മികച്ചൊരു ഡാൻസ് ക്യാമ്പ് എന്ന രീതിയിൽ നമ്മൾ രണ്ട് മാസത്തോളം നമ്മൾ നടത്തി. അതിൻ്റെ ഒരു അവസാന ഭാഗമാണ് നമ്മുടെ ഈ ഒരു ഗ്രാൻഡ് ഷോ എന്ന് പറയുന്നത്. ആ, നമുക്കെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള റംസാൻ മുഹമ്മദ്, അതായത് സോഷ്യൽ മീഡിയയിലായാലും സിനിമയിലായാലും അതുപോലെ തന്നെ റിയാലിറ്റി ഷോസിലായാലും ഒത്തിരി ഫേമസ് ആയിട്ടുള്ള നിലവിലെ ഏറ്റവും വാണ്ടഡ് ആയിട്ടുള്ള ഒരു ആക്ടർ ആൻഡ് സെലിബ്രിറ്റിയാണ് റംസാൻ മുഹമ്മദ്. അദ്ദേഹമാണ് നമ്മുടെ ഷോ ഷോയ്ക്ക് ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത്. ആൻഡ് നമ്മുടെ ഷോ വരുന്ന ഒരു അഞ്ചരക്കാണ് നമ്മൾ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അഞ്ചര മുതൽ ഒരു ഒൻപത് മണി വരെ നമുക്ക് ഷോ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിലൂടെ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ലഹരിയിൽ നിന്നും ആ, നമ്മുടെ യുവജനങ്ങളെ കുറച്ച് പേരെങ്കിലും ലഹരിയിൽ അകപ്പെട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് നമ്മുടെ മാനസികമായ ആരോഗ്യം അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതിനും അതുപോലെ തന്നെ നമ്മുടെ ഇരിഞ്ഞാലക്കുടയിൽ നൃത്തത്തിൻ്റെ ഡാൻസിൻ്റെ തന്നെ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പേഴ്സ്പെക്റ്റീവാണ് നമ്മളിപ്പോൾ പങ്കുവെക്കുന്നത്. ഇവിടെ നടന്നു വരുന്ന നോർമൽ ടൈപ്പ് ഓഫ് ഡാൻസ് സംഭവം അല്ല ഇത്. കംപ്ലീറ്റ്ലി ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പേഴ്സ്പെക്റ്റീവ് എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു കാഴ്ചപ്പാടാണ് ഡാൻസിനെ കുറിച്ചുള്ള ഒരു വേ- വേറിട്ടൊരു കാഴ്ചപ്പാട് നമുക്ക് ഈ ഒരു ഷോയിൽ കൂടെ നമ്മുടെ പൊതുസമൂഹത്തിന് നമുക്ക് കാണിച്ചു കൊടുക്കാനും ഈ കലയോടെ ഈ ഡാൻസ് ഈ ടൈപ്പ് ഓഫ്, അതായത് നമ്മൾ ക്ലാസിക്കൽ ഡാൻസിനും അതുപോലെ മറ്റ് നൃത്തങ്ങൾക്കും കൊടുക്കുന്ന ഒരു പ്രാധാന്യം ഇതിനും ഈ ഒരു ടൈപ്പ് ഓഫ് നമ്മൾ കോമൺ ഭാഷയിൽ പറയുന്ന സിനിമാറ്റിക് ഡാൻസിനും അതിൻ്റേതായ രീതികളുണ്ടെന്ന് നമുക്ക് ആ, സമൂഹത്തിന് കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കും. നമുക്ക് നമുക്ക് ഡേറ്റ് വരുന്നത് ഇരുപത്തി മൂന്നാം തീയതിയാണ് നമുക്ക് വരുന്നത്. അഞ്ചര മുതൽ ഒൻപത് മണി വരെയായിരിക്കും നമ്മുടെ സമയം ഉണ്ടാവുന്നത്. ആ, നമ്മുടെ പള്ളിയിൽ സിയോൺ ഹാൾ, ഷാരോൺ ഹാൾ വെച്ചിട്ടായിരിക്കും നമ്മുടെ ഇരിഞ്ഞാലക്കുട കത്തീഡ്രൽ പള്ളിയിൽ ഇരിഞ്ഞാലക്കുട സിയോൺ ഷാരോൺ ഹാളിലായിരിക്കും നമ്മുടെ പരിപാടി കണ്ടക്ട് ചെയ്യുന്നുണ്ടാവുക.
ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ്, അതായത് ഹിപ്പ് ഹോപ്പ്, കണ്ടംപററി, ബ്രേക്ക്, ഇതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ Irinjalakuda യിൽ ഇത് ഡെവലപ്പായി വരുന്നേ ഉള്ളൂ. അതായത് നമ്മൾ ഇവിടെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഹിപ്പ് ഹോപ്പിൻ്റെ ഒരു നോർമൽ ബേസിക്സ് നമ്മൾ പോകണം, അല്ലെങ്കിൽ ഒരു കണ്ടംപററിൻ്റെ ഒരു നോർമൽ ബേസിക്സ് പോകണം. ഇതിൽ നിന്നും അപ്പുറമായിട്ട് നമ്മൾ തൃശ്ശൂർ കൊച്ചിയിൽ പറഞ്ഞാൽ ഇതിൻ്റെ ഡിഫറെൻറ്റ് ബേസിക്സ്, അതായത് ഡാൻസിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിപ്പോൾ നമ്മൾ നോർമൽ, അതായത് ഇപ്പോൾ ചേട്ടൻ ഇപ്പോൾ ഡാൻസ് പഠിക്കാൻ വരണമെങ്കിൽ ചേട്ടൻ ചേട്ടൻ്റെ എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ടാവും വരുന്നുണ്ടാവാം. ചില പേര് അത് സീരിയസ് ആയിട്ട് അതൊരു കരിയറാക്കാൻ വരുന്നവരുണ്ടാവും. ചിലർ കോമ്പറ്റീഷൻ മൈൻഡ്, അല്ലെങ്കിൽ ചിലർ വീഡിയോ എടുക്കാൻ വേണ്ടി വരുന്നവരുണ്ടാവും. അപ്പോൾ ഓരോന്നിനും ഓരോ പേഴ്സ്പെക്റ്റീവ് ഉണ്ട്. ഇപ്പോൾ ചേട്ടൻ ഇപ്പോൾ സിനിമയിലേക്കാണ് ഡാൻസ് പഠിച്ചിട്ട് പോകണമെങ്കിൽ അതൊരു രീതിയിലാണ് പഠിക്കുന്നത് നമ്മൾ. ഇനി അതല്ല ചേട്ടൻ അതൊരു കരിയറാക്കി മാറ്റണമെങ്കിൽ അതൊരു ഡിഫറെൻറ്റ് രീതിയിലാണ്. അപ്പോൾ ഓരോന്നിനും ഓരോ കാഴ്ചപ്പാടുകളുണ്ട് എന്നുള്ള ബോധ്യമാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത്. എന്നെ കുറിച്ച് ഞാൻ ഡാൻസ് പഠിച്ചതൊക്കെ തൃശ്ശൂരിൽ നമ്മുടെ ഡി എച്ച് എന്ന് പറഞ്ഞ ഡൈനാമിക് ഹീറോസ് എന്ന് പറഞ്ഞൊരു അക്കാഡമി ഉണ്ട്. നമ്മുടെ മഴവിൽ മനോരമയിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു റിയാലിറ്റി ഷോ ആണ് ഡി ഫോർ ഡാൻസ് എന്നൊക്കെ പറയുന്നത്. അതിലൊരുവിധം കൊറിയോഗ്രാഫീസ് കാര്യങ്ങളൊക്കെ ചെയ്തത് ഇവരുടെ ടീമാണ്. ഞാൻ അവരുടെ അണ്ടറിലായിരുന്നു ഒരു രണ്ട് കൊല്ലം. അതുകൂടാണ് നമ്മൾ കേരളം മൊത്തത്തിൽ ഒട്ട കേരളം അതുപോലെ ബാംഗ്ലൂരൊക്കെ ആയിട്ട് നമ്മൾ വർക്ക് ഷോപ്പ് എന്ന് പറയും. അതായത് ടോപ്പ് കൊറിയോഗ്രാഫേഴ്സിൻ്റെ ബാച്ചസ് ആയിരിക്കും. അതായത് ഇന്ത്യയിലും അതുപോലെ തന്നെ നാഷണലും ഇന്റർനാഷണൽ ലെവൽ കൊറിയോഗ്രാഫേഴ്സ് ഉണ്ടാവും. അങ്ങനെ ഡിഫറെൻറ്റ് ലേണിംഗ്. ആൻഡ് സ്റ്റിൽ ഞാൻ ഇപ്പോഴും ഡാൻസ് പഠിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇതൊരിക്കലും എൻഡ് ചെയ്യണ ഒരു പ്രോസസ്സ് അല്ലല്ലോ, നമ്മളിപ്പോഴും പഠിച്ചുകൊണ്ടിരുന്നാലാണ് നമ്മൾ അപ്ഡേറ്റഡ് ആവുള്ളൂ. സോ ഞാൻ സ്റ്റിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം എൻ്റെ ഈ ചെറിയൊരു അറിവ് നമ്മുടെ സമൂഹത്തിനും പങ്കുവെക്കുന്നു.
പൊതുവേ നമ്മുടെ ഡാൻസേഴ്സ് ആണ് ലഹരിക്ക് കൂടുതൽ അടിമ എന്നുള്ളൊരു ധാരണയുണ്ട്. അത് ശരിയാണോ?
അത് തീർത്തും ശരിയല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ എല്ലാത്തിലും ഉണ്ട്. ഇപ്പോൾ സിനിമയിലായാലും കുറച്ച് നല്ലൊരു വിഭാഗം ഉണ്ടാവും, അതുപോലെ തന്നെ ബാക്കിയുള്ളത് എല്ലാവരും നമുക്ക് ഒറ്റയടിക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഉപയോഗിക്കുന്നവരുണ്ട് എന്ന് വെച്ചാൽ എല്ലാവരും ഉപയോഗിക്കുന്നവരല്ല. ഓക്കെ, അപ്പോൾ ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ പ്രൊഫഷണൽ ഇത് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്.
ഈ ഡാൻസ് അക്കാഡമിയെ പറ്റിയിട്ട് ഏബില് പറഞ്ഞപ്പോഴേ വെറും രണ്ട് സ്റ്റുഡൻസിൽ നിന്നാണ് വീട്ടിൽ വെച്ചാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത് ഒരു വർഷം മുമ്പ്. പക്ഷെ ഇപ്പോൾ അത് ഏകദേശം നൂറ്റി അമ്പതോളം കുട്ടികൾ ഈ ഒരു കാഴ്ചപ്പാടിലൂടെ നമ്മുടെ അടുത്തേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ വൺ ഫിഫ്റ്റി സ്റ്റുഡൻസിനെങ്കിലും നമുക്ക് ഈ ഒരു ഐഡിയ പങ്കുവെച്ച് നമ്മളെ തീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ say no to drugs yes to dance എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വലിയ കാഴ്ചപ്പാട്, യഥാർത്ഥ ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലയിലൂടെ നമുക്ക് നമ്മളുടേതായ രീതിയിൽ നമുക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റുമെന്നും മറ്റു കാര്യങ്ങളൊക്കെ വിട്ടുമാറിക്കൊണ്ട് നമുക്ക് ദൈവദത്തമായ കലയിലൂടെ നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കാൻ പറ്റുമെന്ന വലിയ കോൺസെപ്റ്റാണ് ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഞങ്ങളെ ആകർഷിച്ചത്. ഇതിൻ്റെ ഫൗണ്ടർ ഡയറക്ടർ ഏബിൾ, ഞാനെൻ്റെ അഡ്വൈസറാണ്. വൈഫ് സ്വപ്നയാണ് ഇതിൻ്റെ മറ്റു ഡയറക്ടർ. സ്റ്റാൻലി സാറും സിമ്മിയും ഞങ്ങളുടെ എന്താ പറയുക, കുട്ടികളുടെ കോർഡിനേറ്റേഴ്സാണ്. ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഞങ്ങളുടെ കൂടെ എന്ന് പറയുന്ന കുടുംബാംഗങ്ങൾ തന്നെയാണ്.
Abel John Bobby, Swapna Joby, Joby Jonal, P R Stanley, Simni Neon എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. ഓണറേറിയം ഇരുപത്തിയൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം അഞ്ച് ലക്ഷം രൂപയായി പ്രഖ്യാപിക്കുക എന്നീ മുദ്രാവാക്യങ്ങളുമായി മെയ് അഞ്ചിന് കാസർകോട് നിന്നും ആരംഭിച്ച കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന general secretary M A Bindu നയിക്കുന്ന ആശമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് മെയ് ഇരുപത്തിനാലിന് ഇരിഞ്ഞാലക്കുടയിൽ സ്വീകരണം നൽകും.
ആശാവർക്കർമാരുടെ സമരം തുടങ്ങിയിട്ട് ഇന്നേക്ക് നൂറ്റൊന്ന് ദിവസം പിന്നിടുകയാണ്. ഇതുവരെയായിട്ടും സർക്കാർ അവർക്ക് അനുകൂലമായ ഒരു തീരുമാനമെടുത്തിട്ടില്ല. അപ്പോൾ അതിനെതിരെയായിട്ട് നമ്മുടെ ആശാമാരുടെ നേതാവായ എം എ ബിന്ദു നയിക്കുന്ന ആശാമാരുടെ രാപ്പകൽ സമരയാത്ര കാസർഗോഡ് നിന്ന് മെയ് അഞ്ചാം തീയതി ആരംഭിച്ചു. അത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലേക്ക് കടന്നു വരികയാണ്. തൃശ്ശൂർ ജില്ലയിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ദിവസങ്ങളിൽ തൃശ്ശൂർ ജില്ലയിലേക്ക് എത്തും. ഇരുപത്തിനാലാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് ഇരിഞ്ഞാലക്കുടയിൽ നമ്മൾ അവർക്ക് സ്വീകരണം കൊടുക്കുകയാണ്. അപ്പോൾ ആശാവർക്കർമാരെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ഏകദേശം ഇരുപത്തിയാറായിരം ആശാവർക്കർമാരാണ് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കോവിഡ് കാലഘട്ടത്തിൽ അവർ ഏറ്റവും നല്ല രീതിയിലാണ് പ്രവർത്തിച്ചത്. ചില നമ്മളൊക്കെ കോവിഡിൻ്റെ ഭാഗമായിട്ട് വീടുകളിൽ അടച്ചിട്ട പോലെ നമ്മൾ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഈ ആശാവർക്കർമാരെല്ലാവരും എന്ത് ചെയ്തു? പല വീടുകളിലും പോയിട്ട് ഈ കോവിഡ് രോഗികൾക്ക് എന്തൊക്കെ സഹായങ്ങൾ ചെയ്യണമോ അതൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രളയ കാലഘട്ടത്തിലും അവർ വളരെയധികം സഹായങ്ങളാണ് ഈ പൊതുജനങ്ങൾക്ക് ചെയ്തത്. ഇതൊന്നും ഓർക്കാതെ ഈ സർക്കാർ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? അവരുടെ ആവശ്യങ്ങൾക്കെതിരെ കണ്ണടയ്ക്കുന്ന ഒരു തീരുമാനമാണ് അവർ എടുത്തിട്ടുള്ളത്. അത് നൂറ്റൊന്ന് ദിവസമായിട്ടും ഇതിനൊരു തീരുമാനം ആയില്ല എന്നുള്ള എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി നമ്മളുടെ സർക്കാരിൻ്റെ ആ അനാസ്ഥ എന്താണെന്നുള്ളത്. ഇപ്പോൾ സർക്കാരിനാണെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും ഫണ്ട് ചെലവഴിക്കാനുണ്ട്. പല വിധത്തിലുള്ള അഴിമതിയും മറ്റുള്ള സ്വജനപക്ഷപാതവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആശാവർക്കർമാർക്ക് അവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇരുപത്തി ഒന്നായിരം രൂപ ഓണറേറിയം ലഭിക്കണം. അതോടൊപ്പം തന്നെ പെൻഷൻ പറ്റുന്ന കാലഘട്ടത്തിൽ അഞ്ച് ലക്ഷം രൂപയും അവർക്ക് ലഭിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ദിവസം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപയോളമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയാണ് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഇതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ആ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപ കൊണ്ട് ഒരു ദിവസം ജീവിക്കാൻ പറ്റുമോ? അതൊരിക്കലും സാധിക്കില്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അവരുടെ ജീവിതം അവർക്ക് നല്ല രീതിയിൽ കരുപിടിപ്പിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടിയാണ് അവർ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ സമരത്തിന് ഇറങ്ങിയിട്ടുള്ളത്. സമരം എവിടേക്കും എത്താത്തൊരവസ്ഥയിൽ ആ ബിന്ദു നയിക്കുന്ന, എം എ ബിന്ദു നയിക്കുന്ന ആശാമാരുടെ രാപ്പകൽ സമരയാത്ര ഇവിടേക്ക് എത്തുന്നു. ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമുണ്ട്. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ആ ആശാമാർ ചെയ്യുന്നത് ബസ് സ്റ്റാൻഡുകളിലും പൊതുസ്ഥലങ്ങളിലും കിടന്നുറങ്ങിയിട്ടാണ് അവർ എന്ത് ചെയ്യുന്നത്, ഈ സമര ജാഥ അവർ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പൊതുജനങ്ങളുടെ ഇപ്പോൾ ഒരു നല്ല സപ്പോർട്ടും അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ആശാമാരുടെ ജാഥ നമ്മുടെ ഇരുപത്തിനാലാം തീയതി ഇരിഞ്ഞാലക്കുടയിൽ എത്തുമ്പോൾ ഒമ്പത് മണിക്കാണ് അവർക്ക് നമ്മൾ സ്വീകരണം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണോ സ്വീകരണം?
കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലല്ല, എല്ലാ പൊതുജനങ്ങളും എല്ലാവരും കൂടി ചേർന്നുകൊണ്ടുള്ള ഒരിതാണ്. കോൺഗ്രസ് മാത്രമല്ല, ബി ജെ പിക്കാരടക്കം ഇതിൽ ഉണ്ട്. സാംസ്കാരിക രംഗത്തെ, സാമൂഹ്യ രംഗത്തെ എല്ലാവരും കൂടി ഒത്തുചേർന്നുകൊണ്ടാണ് ഇത് നൽകുന്നത്.
ആൽത്തറ.
ആൽത്തറയിൽ രാവിലെ ഒമ്പത് മണി.
മണ്ഡലം കേന്ദ്രീകരിച്ച് ആശാപ്രവർത്തകരുടെ പ്രതിനിധികൾ ആരുമില്ലേ?
അതായത് ഇതിൻ്റെ ഓരോ ഭാഗത്തേക്കും ഓരോ ഇത് ജോയിന്റ് കൺവീനറാണ്.
അല്ല, ഇവിടുത്തെ ജോയിന്റ് കൺവീനറാണ് പത്രസമ്മേളനത്തിൽ പങ്കെടുത്തത്. ജോയിന്റ് കൺവീനറാണ് ഹസീൻ.
അങ്ങനെയാണ് ആൾ പങ്കെടുത്തത്.
ഇത് ബേസിക്കലി ഇതൊരു കേന്ദ്ര സ്കീമല്ല എൻ എച്ച് എം. എൻ എച്ച് എമ്മിന്റെ കീഴിലല്ല ആശാവർക്കർമാർ പ്രവർത്തിക്കുന്നത്.
അതെ
ഇതൊരു വോളണ്ടറി സർവീസ് ആയിട്ടുള്ള ആദ്യഘട്ടത്തിൽ തുടങ്ങിയിട്ടുള്ളത്.
അതെ
വളരെ സർ.
അത് ആ, സമരസമിതി ഈ സമരം തുടങ്ങുന്ന സം
മാത്രമല്ല, അതിന്റെ പേയ്മെന്റ്സ് ഒരു സിക്സ്റ്റി പെർസെന്റ് കേന്ദ്രമല്ലേ വഹിക്കുന്നത്?
അതെ, പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ അത് ഇൻസെന്റീവിന്റെ ഇൻസെന്റീവിന്റെ പെർസെൻറ്റേജ് ആണ്.
ഇൻസെന്റീവ് ഇൻസെന്റീവ് അതെ.
ഓണർ ഇവരുടെ അടിസ്ഥാന വേ
അല്ല, നിങ്ങളുടെ ആവശ്യം അല്ല, നിങ്ങളുടെ ആവശ്യങ്ങൾക്കെതിരല്ല, ചോദ്യങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഞാൻ ചോദിച്ചത് മാത്രം.
ഇല്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഇൻസെന്റീവാണ് കിട്ടുന്നത്. അതിൻ്റെ മിനിമം വേതനം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ടതാണ്. അത് ഓണറേറിയമാണ്. അത് ഇവർക്ക് കിട്ടുന്നത് ഏഴായിരമാണ്. അപ്പോൾ ആ അടിസ്ഥാന വേതനം വർദ്ധിച്ചാലാണ് ആശമാരുടെ ജീവിത നിലവാരത്തിൽ എന്തെങ്കിലും ഒരു വർധനവ് ഉണ്ടാവുള്ളൂ. ഇൻസെന്റീവ് എന്ന് പറഞ്ഞത് ശമ്പളത്തിന് പുറമെ കിട്ടുന്ന ഒരു ആനുകൂല്യം എന്ന നിലയ്ക്കാണ്. അപ്പോൾ ഈ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയിൽ കൊടുത്തിരിക്കുന്ന വാഗ്ദാനം മാത്രമേ ചോദിക്കുന്നുള്ളൂ. കർണാടകയിലും തമിഴ്നാട്ടിലും എല്ലാം സി ഐ ടി യു സംസ്ഥാന സർക്കാരുകളോടാണ് ഓണറേറിയം വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുന്നത്. ഇവിടെയും വ്യത്യസ്തമല്ല. ഇവിടെ മാത്രമാണ് സർക്കാർ നിങ്ങൾ കേന്ദ്രത്തോട് ചോദിക്കൂ എന്ന് പറയുന്നത്.
ഇത് ഈ ആശാ വർക്കേഴ്സിൻ്റെ ഈ union, Kerala ASHA health workers union പന്ത്രണ്ട് വർഷമായി രൂപീകരിച്ചിട്ട്, അത് രൂപീകരിച്ച നാൾ മുതൽ കേന്ദ്ര സർക്കാരിനോട് ഇൻസെൻറ്റീവ് കൂട്ടണമെന്നാവശ്യപ്പെട്ട് പാർലമെന്റിൽ സമരം ചെയ്തു വരുന്ന സംഘടന തന്നെയാണ്. പക്ഷേ ഈ സമയത്ത് ഈ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയിൽ ഇത്രയും നല്ലൊരു വാഗ്ദാനം വെച്ചിരിക്കുമ്പോൾ സർക്കാരിനോട് അത് ആവശ്യപ്പെടേണ്ട കാര്യം വന്നു. കാരണം അത്രത്തോളം ജോലി ഭാരം ആശമാർക്കുണ്ടായിരുന്നു. ഇത് സന്നദ്ധ പ്രവർത്തകരാണ്, ശരിയാണ്. പക്ഷേ അത് ആ സന്നദ്ധ പ്രവർത്തനം ആക്കിയത് കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ സ്വകാര്യവൽക്കരണം ലക്ഷ്യമിട്ട് ആഗോളവൽക്കരണ നയങ്ങളുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ ആ പദ്ധതിക്കെതിരെ, നയത്തിനെതിരെ സമരം ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ലോങ് ടൈം ആയ മൂവ്മെൻ്റാണ്. അതിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും പിന്തുണ ആവശ്യമാണ്. പക്ഷേ ഏത് പാർട്ടിക്കാണ് ആഗോളവൽക്കരണ നയങ്ങൾക്കെതിരെ ഒരു നിലപാടുള്ളത്? ഇവിടെ തന്നെ സ്വകാര്യവൽക്കരണത്തിലേക്ക് പോവാണ് എല്ലാവരും. അപ്പോൾ ഈ കരാർ തൊഴിലാളികൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശാവർക്കർമാരെ നിങ്ങൾ തൊഴിലാളികളല്ല തൊഴിലാളികളല്ല എന്ന് അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സർക്കാരാണ് അപമാനിക്കുന്നത്. ആശാപ്രവർത്തകർ സ്വമേധയാ ഞങ്ങൾക്ക് കരാർ തൊഴിലാളി മതി എന്ന് പറഞ്ഞ് ഇറങ്ങിയ ആൾക്കാരല്ല, അതൊരു നയത്തിന്റെ ഭാഗമായിട്ടാണ്.
ഒരു ആശാപ്രവർത്തകയ്ക്ക് ജോയിൻ ചെയ്യുമ്പോൾ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണ്?
അന്ന് എട്ടാം ക്ലാസ് മതിയായിരുന്നു.
ഏഹ്
അന്ന് ഈ രണ്ടായിരത്തി ഒമ്പതിലായിരുന്നു ഞാൻ കയറിയത്. അന്ന് എട്ടാം ക്ലാസ് ആണ്, എട്ടാം
എത്ര?
എട്ടാം ക്ലാസ്.
ക്ലാസ്സായിരുന്നു എട്ടാം ക്ലാസ്സായിരുന്നു വിദ്യാഭ്യാസ യോഗ്യത വേണ്ടിയിരുന്നത്.
അല്ല, ഞാൻ നിങ്ങളുടെ ആവശ്യങ്ങൾക്കെതിരെ എതിര് പറയില്ല. ഇവിടെ ഒരു അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനത്തില് എം എയും എം ഫിലും പി എച്ച് ഡിയും ബി എഡും കഴിഞ്ഞൊരു അധ്യാപികയ്ക്ക് കിട്ടുന്നത് ഇവരുടെ അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനം രൂപ അറിയാം, പതിനയ്യായിരം രൂപ. രണ്ട് രണ്ട് രീതിയിലുള്ള വർക്കാണ്.
ഇവിടെ
ഇരുപത്തൊന്നായിരം രൂപ എന്നുള്ളത് യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ പറ്റുമോ? കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി വെച്ച് നോക്കും. മാഷ് മണ്ഡലം പ്രസിഡന്റല്ലേ?
അത് യു ഡി എഫ്
മാഷ്ക്ക് മാഷ പാർട്ടി അങ്ങനെ ഉറപ്പ് പറയുന്നുണ്ടോ?
അത് ഇപ്പോൾ കോൺഗ്രസ് യു അല്ല യു ഡി എഫ് ഭരിക്കുന്ന പല പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ഓണറേറിയം ഇവർക്ക് കൂടുതൽ കൊടുക്കാനുള്ള ഒരു തീരുമാനം എടുത്തു വെച്ചിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
ഇപ്പോഴല്ല, ഉറപ്പ് പറയുന്നുണ്ടോ? യു ഡി എഫ് ഔദ്യോഗികമായിട്ട് സംസ്ഥാനത്തിൽ അങ്ങനെ ഒരു നയം പ്രഖ്യാപിച്ചിട്ടില്ലേ?
ആ, അതല്ലേ.
അങ്ങനെയാണ് യു ഡി എഫിന് പറയാലോ, ഞങ്ങൾ ഇത്ര മാസം കഴിഞ്ഞ് ഞങ്ങൾ അധികാരത്തിൽ വരാൻ പോകുന്നവരാണ്, ഞങ്ങൾ തന്നെ ആശാപ്രവർത്തകർക്ക് ഇത്ര ഓണറേറിയം കൊടുക്കുമെന്ന് യു ഡി F ഇതിൽ പറഞ്ഞിട്ടില്ലേ?
അതായത് U U D F convener എന്ന എം എം ഹസൻ ഒരു ഇത് പറഞ്ഞിരുന്നു, വർദ്ധിപ്പിക്കുമെന്നുള്ളൊരു ഇത് പറഞ്ഞിരുന്നു എം എം ഹസൻ.
ഈ എമൗണ്ട് ഈ എമൗണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
എമൗണ്ട് അല്ല, എന്തായാലും വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ സമരം സർക്കാരിനെതിരെയാണെന്നുള്ളത് കൊണ്ട് മാത്രമാണോ ഒരു സപ്പോർട്ടിന് കൊടുക്കുന്നത്?
അല്ല, ഇതിൽ ആശാവർക്കർമാരുടെ എല്ലാ ഇതിനും ഞങ്ങളൊപ്പമുണ്ട്. എന്നുവെച്ചാൽ അവരുടെ സാധാരണക്കാരായ ഒരു ആളുകളാണ്. അവർക്ക് എന്ത് വേണം? ജീവിത നിലവാരം ഉയർത്തണം. ചില അവർ തൊഴിലാളികളാണ്. തൊഴിലാളികളുടെ കൂടെ ഞങ്ങൾ എപ്പോഴും ഉണ്ട്. ഏഹ് സാധാരണക്കാരുടെ നമ്മുടെ ജീവിതം
മാഷ് ഇപ്പോഴേ മാഷ് മാധ്യമ രംഗത്ത് വരെ ഇപ്പൊ
ജില്ലാ കൺവീനർ സുജ ആന്റണി, സ്വാഗത സംഘം chairman Abdul Haq, advocate P K Narayanan, convener P C Mohanan, joint convener K B Haseena എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.